Hey, what's up guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു unboxing ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് മൂവി റിവ്യൂ ഒന്നുമില്ല. മൂവി റിവ്യൂ പറഞ്ഞതൊന്നും ആരും കണ്ടില്ല എന്നാണ് പോകുന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾക്കൊരു ക്രിക്കറ്റ് ക്ലബ്ബുണ്ട്. എൻ്റെ വാട്സപ്പ് ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോഴൊക്കെ അറിയാം ഞാൻ കളിക്കാൻ പോകുന്നതിൻ്റെയൊക്കെ വീഡിയോകളും ഫോട്ടോസൊക്കെ ഇടാറുണ്ട്. അപ്പം ക്രൂസർ ക്രിക്കറ്റ് ക്ലബ്ബ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ അതിലത്തേക്ക് വേണ്ടി ഞങ്ങൾ ക്ലബ്ബ് മെമ്പേഴ്സിനൊക്കെ വേണ്ടി കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പം അതെന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. Let's watch. അയ്യോ, കൂടി ഞങ്ങൾ ഇത്രയും സാധനമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് സാധനങ്ങളാണ്. നമുക്ക് ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ആദ്യം ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. Let's will go. ഒരു പുതിയ ബാറ്റാണ്. അപ്പോൾ ഈ ബാറ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഗൈസ് നമ്മളുടെ പുതിയ ബാറ്റ്. ഞാൻ കാണിച്ചു.
ഔട്ട്.
സോറി, ഇതാണ് ഗൈസ് ഞങ്ങളുടെ പുതിയ ബാറ്റ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നോക്കൊന്നും ചെയ്തിട്ടില്ല. ഇതിനി നോക്ക് ചെയ്യണം. നോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ പെർഫോമൻസ് നോക്കാൻ പറ്റുള്ളൂ. സ്റ്റിക്കർ അടിച്ചിരിക്കുന്നത്, അതാണ് സൗണ്ട് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു നല്ല ബാറ്റായിരിക്കും, ലൈറ്റ് വെയിറ്റ് ബാറ്റാണ്. ഇതാണ് ഞങ്ങളെ പുതിയ ബാറ്റ്. ഓക്കെ, ഇതിന് നോക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയാണ് ഇതിൻ്റെ പവർ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി അടുത്ത പ്രോഡക്റ്റ് നമുക്ക് നോക്കാം. ഇതാണ് അടുത്ത രണ്ട് പ്രോഡക്റ്റായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാണ് അടുത്ത രണ്ട് പ്രോഡക്റ്റ്. ഇത് വന്നിട്ട് ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഗ്ലൗസ് ആണ്. ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും, ക്രിക്കറ്റ് കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഒന്ന് ഇട്ട് നോക്കാം. ഇതാണ് നമ്മളുടെ പുതിയ ഗ്ലൗസ്. അത്യാവശ്യം നല്ല കംഫർട്ടാണ്. ഇതെല്ലാം കളിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ഇതിട്ടൊന്ന് കളിച്ച് നോക്കണം. ഓക്കെ, അടുത്ത പ്രോഡക്റ്റ് നമുക്ക് നോക്കാം. Same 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 but different. ഇത് അടുത്ത് വേറൊരു ഇതാണ്. ഇത് നല്ല തൂവെള്ള കളറാണ്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് ചെയ്തിരിക്കുകയാണ്.
നല്ല ഒരു കംഫർട്ട് സോണാണ് കേട്ടോ. മാന്യ സദസ്സിന് വിനീതമായ കൂപ്പുകൈകൾ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സാധനം. അത്യാവശ്യം നല്ല നല്ല പിടിക്കാൻ നല്ല സുഖമുണ്ട്. നല്ല ഇത്. പക്ഷേ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ നമുക്ക് എത്രത്തോളം സൂട്ടാവണമെന്നുള്ളത്. But nice. ഞാൻ വലിയ കളിക്കാരനൊന്നുമല്ല, എന്നാലും ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ഓക്കെ, അടുത്ത പ്രോഡക്റ്റിലേക്ക് പോവാം. ഇത് രണ്ടാണ് നമ്മൾ മേടിച്ച അടുത്ത രണ്ട് പ്രോഡക്റ്റ്. ഒരു തൈപ്പാഡ്, മറ്റൊരു തൈപ്പാഡ്. ഈ തൈപ്പാഡ് വയ്ക്കാത്തത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഈ തൈപ്പാഡ് വയ്ക്കാത്തപ്പം എനിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു തരാം. വളരെ പത്തറ്റിക്കായിരുന്നു അന്ന്. അത് ചില സമയങ്ങളിൽ നമ്മൾ ജഡ്ജ് ചെയ്യും പോലെ ബോൾ വരണമെന്നൊന്നുമില്ല. എല്ലാവർക്കും അറിയാം, ക്രിക്കറ്റ് കളി ഒത്തിരി ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നതാണല്ലോ. നമ്മൾ പ്രതീക്ഷിക്കും പോലെ ആയിരിക്കില്ല ബോൾ, അങ്ങനെ അത് അതുവഴിയൊക്കെ വരും. അങ്ങനെ വന്നൊരു ബോൾ അത്യാവശ്യം നല്ലൊരു ഹിറ്റ് കാലിൽ കിട്ടിയായിരുന്നു. അപ്പം ഇത് രണ്ട് ടൈപ്പാഡ്, ഇത് രണ്ടും സോറി ഇവിടെ ഇവിടെ അടുത്ത ലാസ്റ്റ് പ്രോഡക്റ്റിലേക്ക് പോവുകയാണ്. ഇതിനകത്ത് എന്താണ് ഗായ്സ്? ഇതിനകത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഡ്. ഇത് വച്ചില്ലെങ്കിൽ ബോൾ വരുമ്പോൾ കാലിൽ കൊണ്ട് കാലിൻ്റെ ചിരട്ട പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതാണ് വേറെ പ്രൊഡക്റ്റ്. അത്യാവശ്യം നല്ല വെള്ള കളറിലിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ ചെല്ലുമ്പോൾ ചെളി പോലെ ആയിരിക്കും. യെസ്, തൂവെള്ള, എഗെയിൻ തൂവെള്ള. നമ്മൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. കാരണം അതുകൊണ്ടാണ് ഇതൊക്കെ മേടിച്ചത്. ഇത് നമ്മൾ ടീമിന് വേണ്ടിയാണ്. ആ ടീമിലുള്ള മെമ്പേഴ്സിന്, ചില ആൾക്കാർ പുതിയതായിട്ട് വന്ന മെമ്പേഴ്സിനൊക്കെ പ്രാക്ടീസ് ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഇത്ര സാധനമാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. ക്രിക്കറ്റ് ഞങ്ങളുടെ ക്ലബിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്നോ ക്രിക്കറ്റ് ക്ലബിൽ ചേരണമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ നല്ല ഒരു ക്ലബ്ബാണ് ഞങ്ങളുടേത്. നന്നായി കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ടീമിൽ ചേരാം. We are always welcome every new one. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ബഡീസ്.
ഇനി ഇതൊക്കെ ഞാൻ തന്നെ പറക്കി വെക്കണം ഗായ്സ്.
Bye bye.